നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആറ് പ്രതികൾക്കും ഇരുപത് വർഷത്തെ കഠിന തടവ് വിധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവർ ഇത്രയും കാലം ജയിലിൽ കിടക്കേണ്ട. കാരണം വിചാരണ കാലയളവിൽ പ്രതികൾ അനുഭവിച്ച തടവ് ശിക്ഷ കാലാവധിയിൽ കണക്കാക്കപ്പെടും. അത് കുറച്ച് ബാക്കി കാലാവധി മാത്രം ഇവർ ജയിലിൽ കിടന്നാൽ മതിയെന്നാണ് ഇപ്പോൾ വിധി പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. പ്രധാന പ്രതികളായ പൾസർ സുനിയും മാർട്ടിൻ ആന്റണിയും ഏഴ് വർഷം വീതവും മണികണ്ഠനും വിജീഷും മൂന്നര വർഷം വീതവും വടിവാൾ സലീമും പ്രദീപും രണ്ട് വർഷം വീതവുമാണ് ഇതിനോടകം ജയിൽവാസം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പൾസർ സുനിയും മാർട്ടിനും പതിമൂന്ന് വർഷം ശിക്ഷ അനുഭവിച്ചാൽ മതി. അതുപോലെ തന്നെ മറ്റു നാല് പ്രതികൾക്കും ഇളവ് ലഭിക്കും. ഈ കേസിൽ എട്ടാം പ്രതിയായിരുന്നു നടൻ ദിലീപ്. ദിലീപിനെ കഴിഞ്ഞ ദിവസം കോടതി വെറുതെ വിടുകയും ചെയ്തു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. ഒന്നാം പ്രതി പെരുമ്പാവൂർ സ്വദേശി സുനിൽ എൻ എസ് എന്ന പൾസർ സുനി ഉൾപ്പെടെയുള്ള ആറ് പേർക്ക് ജസ്റ്റിസ് ഹണി എം വർഗീസ് ഇരുപത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ വീതം പിഴയുമാണ് ശിക്ഷയായി വിധിച്ചത്. പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, സ്ത്രീയുടെ മാന്യതയ്ക്ക് ഭംഗം വരുത്താനുള്ള ബലപ്രയോഗം, സ്ത്രീയെ നഗ്നയാക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള കുറ്റകൃത്യം, ക്രിമിനൽ ബലപ്രയോഗം തുടങ്ങി ഗുരുതര കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടതിന് പിന്നാലെയാണിത്. ഇതിനു പുറമെ I T നിയമപ്രകാരമുള്ള കുറ്റങ്ങളും കോടതി ശരിവെച്ചു. ഈ കുറ്റങ്ങൾക്കെല്ലാം ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാവുന്ന സാഹചര്യമുണ്ടായിരുന്നു.